കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
തേൻ കൊതിയനായ കരടി പൂക്കോട്ടുംപാടം ചുള്ളിയോട് ജനവാസ മേഖലയിലെത്തി വ്യാപക നാശം വിതച്ചു. വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് ചുള്ളിയോട് ചർച്ചിന് സമീപം കരടി പ്രത്യക്ഷപ്പെട്ടത്.
ആഴ്ചകളോളമായി അമരമ്പലം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാശം വിതയ്ക്കുന്ന കരടി കഴിഞ്ഞ ദിവസം ചുള്ളിയോട് ചർച്ചിന് കീഴിലുള്ള കൃഷിയിടത്തിൽ സ്ഥാപിച്ച തേൻപെട്ടികളാണ് വ്യാപകമായി നശിപ്പിച്ചത്. ഇതിനുശേഷം പൂക്കോട്ടുംപാടം തേൾപ്പാറ പാതയിലേക്കിറങ്ങിയ കരടി ഇതുവഴി വന്ന കിളിയത്ത് സഫീറിന്റെ ഓട്ടോയ്ക്ക് കുറുകെ ചാടുകയായിരുന്നു.
മുന്നിലേക്ക് ചാടിയത്. അത് ചാടി കഴിഞ്ഞിട്ട് നേരെ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയി. ഞാൻ അവിടെ തിരിച്ചാണ് നേരെ ഇവരോട് പോയി പറഞ്ഞാണ്. ഇപ്പൊ ഇവരെ വിളിച്ചു തെരഞ്ഞു നോക്കിയിട്ട് കാണാനല്ല. ഇത് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളൊക്കെ പ്രശ്നമാണ്.
നോക്കാൻ നല്ല ടോർച്ചുണ്ട്. പിന്നെ ഇന്നലെ പിന്നെ ഇവിടെ പോത്ത്.
ഉടനെ ഓട്ടോ പിന്നോട്ടെടുത്ത സഫീർ ചുള്ളിയോടങ്ങാടിയിൽ നിന്നും നാട്ടുകാരെ കൂട്ടി തിരച്ചിൽ നടത്തിയെങ്കിലും കരടിയെ കാണാനായില്ല. നാട്ടുകാരുടെ തിരച്ചിലിലാണ് റബ്ബർ എസ്റ്റേറ്റിലെ തേൻപെട്ടികൾ തകർത്തത് കണ്ടത്. ഈ ഭാഗത്തും രാത്രിയിൽ പ്രദേശവാസികളും വനം ആർ ആർ ടി ജീവനക്കാരും ആനവാച്ചർമാരും സംയുക്തമായി തിരച്ചിൽ നടത്തിയെങ്കിലും കരടിയെ കണ്ടെത്താനായില്ല. നിത്യവും പല ഭാഗങ്ങളിലായുള്ള കരടിയുടെ സാന്നിധ്യം ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. വനം വകുപ്പ് ഉന്നതാധികാരികൾക്കടക്കം വിഷയത്തിന്റെ ഗൌരവം മനസ്സിലായിട്ടും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ കരടിയെ പിടികൂടുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളാത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
ചുള്ളിയോട് പ്രദേശത്ത് രണ്ട് ദിവസമായി കരടിയുടെ ശല്യം വളരെ രൂക്ഷമാണ്. ഇന്നലെ ഇരുട്ടിയാങ്കുന്ന് ഏലക്കല്ല് ഭാഗത്തും ഇന്ന് ചുള്ളിയോട് അങ്ങാടിയിൽ തന്നെ ഇത്രയും ക്രിസ്ത്യൻ പള്ളിക്ക് ചാരി ഇത്രയും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് കരടിയെ കണ്ടത്. ഇന്നലെ രാത്രി ഓട്ടോ ഓടിച്ചു വന്ന ആൾ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. അധികൃതർ ഭാഗത്തുനിന്ന് ഇതിനൊരു നീക്കുപോക്കുണ്ടായില്ലെങ്കിൽ ജനങ്ങൾ വളരെ ക്ഷുഭിതരാണ്. രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന ആളുകളൊക്കെ ടാപ്പിംഗ് മുടക്കി രണ്ട് ദിവസമായി അങ്ങാടി തമ്പടിച്ചിരിക്കുകയാണ്. വനപാലകത്തിൽ നിന്ന് ഇതിനൊരു ശക്തമായ നടപടിയില്ലെങ്കിൽ ഡി എഫ് ഒ മാർച്ചടക്കം വളരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാവുമെന്ന് അറിയിക്കുന്നു.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.